നമസ്തേ, എല്ലാവർക്കും hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന ഹിന്ദി ഭൂഷൺ ദ്വിതീയ ഖണ്ഡ് സെക്കൻഡ് പാർട്ടിന്റെ പരീക്ഷ സഹായമാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഭൂഷൺ ഫസ്റ്റ് പഠിച്ചവർക്ക് ഭൂഷൺ സെക്കൻഡ് പഠിക്കാം. പത്താം ക്ലാസ്സാണ് ഇതിന്റെ യോഗ്യത. പത്താം ക്ലാസ്സിൽ ഹിന്ദി പഠിച്ച കുട്ടികൾക്ക് ഭൂഷൺ പഠിക്കാവുന്നതാണ്. ഭൂഷൺ പഠിച്ചു കഴിഞ്ഞിട്ട് അടുത്ത സാഹിത്യാചാര്യ, സാഹിത്യാചാര്യയും പ്ലസ് ടുവും പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡി എൽ ടിക്ക് കൊടുക്കാം. ഡി എൽ ടിയും കെ ടെറ്റും പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് യു പിക്ക് അപേക്ഷിക്കാൻ പറ്റും. പിന്നെ രണ്ട് വർഷത്തെ ആചാര്യ കോഴ്സും കൂടെ പങ്കെടുക്കുകയാണെങ്കിൽ ഹൈസ്കൂൾ ടീച്ചറായിട്ട് പി എസ് സിക്ക് അപേക്ഷിക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നമുക്ക് ട്യൂഷനൊക്കെ സ്കൂൾ ക്ലാസ്സുകളൊക്കെ എന്ത് ചെയ്യാം, പ്ലസ് ടു വരെയൊക്കെ പഠിപ്പിക്കാനൊക്കെ കഴിയും. സാഹിത്യാചാര്യ കഴിഞ്ഞാൽ, ഭൂഷണമൊക്കെ കഴിഞ്ഞാൽ പത്താം ക്ലാസ് വരെയൊക്കെ ട്യൂഷൻ എടുക്കാം. അപ്പോൾ ഹിന്ദി ഭൂഷണിന്റെ ടെസ്റ്റാണിത്. ഹിന്ദി ഭൂഷൺ ദ്വിതീയ ഖണ്ഡാണ്. ഈ ഒരു ടെസ്റ്റ് നിങ്ങൾക്ക് പോസ്റ്റ് വഴി ലഭിക്കുന്നതാണ്. ആർക്കെങ്കിലും ഈ ഒരു ടെസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്രസ്സിൽ ഇത് അയച്ചു തരും. ടെസ്റ്റിന്റെ വില ഇരു ഇരുന്നൂറ് രൂപയാണ്. അതിനോടൊപ്പം തന്നെ പോസ്റ്റൽ ചാർജും കൂടെ ഉൾപ്പെടുത്തിയായിരിക്കും ചാർജ് ഈടാക്കുന്നത്. അതിൽ വരുന്നത് ആധുനിക ഹിന്ദി സാഹിത്യക ഇതിഹാസ്, ഹിന്ദി ഭാഷ ഓർ ലിപി, മലയാള ഗദ്യമാധുരി, മലയാള പദ്യമാധുരി. അപ്പോൾ ഭൂഷൺ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് പാർട്ടിൽ മൂന്ന് പേപ്പറാണ് ഉള്ളത്. മൂന്ന് പരീക്ഷ മുന്നൂറ് മാർക്കിന്. ഓരോ പേപ്പർ നൂറ് മാർക്കിനാണ്. ഒരു പേപ്പർ തോറ്റു പോവുകയാണെങ്കിൽ നമുക്ക് മൂന്ന് പേപ്പർ ഒരിക്കൽ കൂടെ എഴുതേണ്ടി വരും. അപ്പോൾ ഓരോ പേപ്പറും ജയിക്കാൻ നാൽപ്പത് മാർക്കാണ് വേണ്ടത്. അപ്പോൾ നാൽപ്പത് മാർക്ക് വെച്ച് നിങ്ങളെന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ക്ലാസ് മാർക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പി എസ് സിക്കൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. നാൽപ്പത്തി അൻപത് ശതമാനം മാർക്ക് വേണം, സെക്കൻഡ് ക്ലാസ് മാർക്കെങ്കിലും വേണം. അപ്പോൾ ഓരോ പേപ്പറും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ഫസ്റ്റ് പാർട്ടിൽ മൂന്ന് പേപ്പർ ജയിച്ച് കഴിയുമ്പോഴാണ് സെക്കൻഡ് പാർട്ടിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത്. സെക്കൻഡ് പാർട്ടിൽ മൊത്തം നാല് പേപ്പറുണ്ട്. ഒരു പേപ്പർ എന്നുള്ളത് ആധുനിക ഹിന്ദി സാഹിത്യക ഇതിഹാസമാണ് വരുന്നത്. പിന്നെ വരുന്നത് മലയാളമാണ്. സെക്കൻഡ് പേപ്പർ മലയാളം, മൂന്നാമത്തെ പേപ്പർ പ്രോജക്റ്റ്, നാലാമത്തെ പേപ്പർ ഓറൽ. ഓറൽ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്, മുൻ വർഷങ്ങളിൽ പഠിച്ചിട്ടുള്ള പ്രവേശ് ഭൂഷണമൊക്കെ പഠിച്ചിട്ടുള്ള ടെസ്റ്റിനെ കുറിച്ചും അതിലെ കവികളെക്കുറിച്ചൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്. പിന്നെ പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു കവിയെക്കുറിച്ച്, ആ കവിയുടെ കവിതകൾ, ഉപന്യാസ്, ആ കവിയെക്കുറിച്ച് കവി എന്തൊക്കെ എഴുതിയിട്ടുണ്ടോ അവരുടെ ഫുള്ള്, ഇപ്പോൾ പ്രേംചന്ദിനെ കുറിച്ച്, ജയചന്ദ് ജയശങ്കർ പ്രസാദിനെ കുറിച്ചൊക്കെ നമുക്ക് എഴുതാം. അപ്പോൾ അത് ഫുള്ള് ഒരു ബുക്കിൽ പ്രോജക്റ്റായിട്ട് എഴുതണം. പ്രോജക്റ്റ് ബുക്ക് പ്രചാരസഭയിൽ നിന്ന് നേരിട്ട് വാങ്ങി വേണം എഴുതേണ്ടത്. വേറെ ബുക്കൊന്നും ഇപ്പം പറ്റത്തില്ല. അപ്പോൾ ഇപ്പം അവിടെ നിന്ന് തന്നെ ടെക്സ്റ്റ് ബുക്ക് കിട്ടും. അപ്പോൾ ആ പ്രോജക്റ്റ് ബുക്ക് അതിലെഴുതുക. അത് നൂറ് മാർക്കിനാണ്. അപ്പോൾ അതും പരീക്ഷയുടെ ഒരു ഭാഗമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഒരു പേപ്പർ മലയാളം, ഒരു പേപ്പർ പ്രോജക്റ്റ്, ഒരു പേപ്പർ ഓറൽ, ഒരു പേപ്പർ ഹിന്ദി, അങ്ങനെ നാല് പേപ്പറാണ് സെക്കൻഡ് പാർട്ടിന് വരുന്നത്. അപ്പോൾ ഈ നാല് പേപ്പറും ജയിച്ച് ഫസ്റ്റ് പാർട്ടിന്റെ മൂന്ന് പേപ്പർ, അങ്ങനെ മൊത്തം ഏഴ് പേപ്പർ ജയിക്കുമ്പോഴാണ് നമുക്ക് സാഹിത്യ ഭൂഷണ് പാസ്സാവുന്നത്.
ആധുനിക ഹിന്ദി സാഹിത്യ കാ ഇതിഹാസ് ആണ് ഫസ്റ്റിൽ വരുന്നത്. അപ്പോൾ ഈ ബുക്ക് വാങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടൊക്കെ അതിൽ നോക്കി പഠിക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ ഒരു ചോദ്യ പേപ്പർ മോഡലും കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ കുറച്ച് പത്ത് ഒൻവേഡാണ്. പിന്നെ വരുന്നത് കിൻഹി ചാർ കവിയോ കെ ബാരെ മേ ടിപ്പണിയ, ഏതെങ്കിലും നാല് കവിയെക്കുറിച്ചുള്ള ടിപ്പണി. ഇവിടെ അയോധ്യ സിംഗ് ഉപാധ്യായെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. ഹരിവംശറായ് ബച്പൻ ബച്ചന്, സൂര്യകാന്ത് ത്രിപാഠി നിരാല, ജയശങ്കർ പ്രസാദ്, രാം നരേഷ് ത്രിപാഠി, മഹാദേവി വർമ്മ. അപ്പോൾ ഈ ആറ് കവികളിൽ ഏതെങ്കിലും നാല് കവികളെ കുറിച്ച് വേണം എഴുതേണ്ടത്. അടുത്ത് വരുന്നത് കിൻഹി ദോ വിഷയം പർ ഏക് ഏക് പൃഷ്ഠ ലിഖിയെ, ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് ഒരു പേജ് നിറച്ച് എഴുതാനാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത് വരുന്നത് ടിപ്പണിയാണ്. പിന്നെ വരുന്നത് ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് ഉപന്യാസ് കെ ഉത്ഭവ് ഓർ വികാസ്, ഛായാവാദ് കെ ഉത്ഭവ്. പിന്നെ ലാസ്റ്റ് വരുന്നത് സംസാർ കെ ഭാഷാവും കാ വർഗീകരണം, ഹിന്ദി ഭാഷ കെ വികാസ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പേപ്പറിൽ ചോദിക്കുന്നത്. അപ്പോൾ ഇത് നാലാമത്തെ പ്രശ്നമാണ്. അതായത് ഫസ്റ്റ് പാർട്ടിൽ മൂന്ന് പരീക്ഷ ജയിച്ചതിന് ശേഷം ദ്വിതീയ ഖണ്ഡിൽ വരുന്ന നാലാമത്തെ പേപ്പറാണ് ഹിന്ദി. അടുത്ത് വരുന്ന മലയാളമാണ്. മലയാളം ഗദ്യമാധുരിയിൽ നിന്ന് ഒരു എട്ട് ചാപ്റ്റർ ഉണ്ട്, പദ്യമാധുരി എട്ട് ചാപ്റ്റർ. അത് മലയാള കഥകൾ എഴുതുക. അതിൻ്റെ മോഡൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആദ്യം ഏതെങ്കിലും അഞ്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. പത്തെണ്ണം കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും അഞ്ച് ചാപ്റ്ററിൻ്റെ സന്ദർഭം ചേർത്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അതേ ചാപ്റ്ററിൽ തന്നെ വീണ്ടും ഒരു പുറത്തിൽ എഴുതാൻ ഉള്ള ആൻസറും കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പുറത്ത് എഴുതാനുള്ളതുണ്ട്. അപ്പോൾ ആദ്യത്തെ ഗദ്യവും പദ്യവും ഒരു മൊത്തം പതിനാറ് ചാപ്റ്റർ പഠിക്കുമ്പോൾ കുറേ ആൻസർ നമുക്ക് എഴുതാൻ കിട്ടും. പിന്നെ ഒറ്റപ്പദത്തിൽ എഴുതാനുള്ളതുണ്ട്, ആശയം വിശദമാക്കി എഴുതാനുള്ളത്, തെറ്റ് തിരുത്തി എഴുതാനുള്ളത്, ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് എഴുതാനുള്ളത്, ഇൻ്റർനെറ്റ്, ഇപ്പോഴത്തെ വൈറസ് അല്ലെങ്കിൽ കൊറോണ, ഇങ്ങനെയൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് മലയാളം പേപ്പറിൽ വരുന്നത്. ഇനി നിങ്ങൾക്ക് ഇംഗ്ലീഷാണ് താല്പര്യമെങ്കിൽ ഇംഗ്ലീഷ് നിങ്ങൾക്ക് എടുക്കാം. ഇതെല്ലാം ഗൈഡിൻ്റെ ബാക്കിൽ തന്നെ ക്വസ്റ്റ്യൻസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരമായെന്ന് കരുതുന്നു. അപ്പോൾ ഭൂഷണ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഓൺലൈൻ ക്ലാസ് ലഭിക്കുന്നതാണ്. അതല്ല ക്ലാസ്സിന് താല്പര്യമില്ല, പിന്നെ ഫീസൊക്കെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെസ്റ്റ് വാങ്ങി നേരിട്ട് പഠിച്ച് നേരിട്ട് പ്രചാരസഭയിൽ തന്നെ ഫീസൊക്കെ അടച്ച് നിങ്ങൾക്ക് പരീക്ഷ എഴുതാം. അതുപോലെ തന്നെ നമ്മുടെ പ്രവേശിൻ്റെയും ഭൂഷണിൻ്റെയൊക്കെ ക്ലാസ്സുകൾ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ പരിചയത്തിലുള്ള കൂട്ടുകാർക്കൊക്കെ ഇത് അയച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും.